ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone 8075677339, 8590630709.
കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് അടിയന്തരമായി ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗം. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പ്രമേയം പാസാക്കിയത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണസമിതിക്ക് വേണ്ടി നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രനാണ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയത്തിൽ 2023-24 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് അടിയന്തരമായി ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതേസമയം യോഗത്തിൽ 7 വിഷയങ്ങളിൽ പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് നഷ്ടപ്പെടുവാനുണ്ടായ സാഹചര്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രമേയത്തിന് ചെയർമാൻ അനുമതി നിഷേധിച്ചതിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ, സംസ്ഥാന കായിക വികസന വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും ചെലവഴിച്ച് നിർമ്മാണം നടത്തുന്ന വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിന് നഗരസഭയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് നഗരസഭാ ചെയർമാൻ യോഗത്തിൽ അറിയിച്ചു. കുറാഞ്ചേരിയിലെ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശത്തെ സംയുക്ത പരിശോധനാ റിപ്പോർട്ടിന്മേലും എങ്കക്കാട് വില്ലേജിലെ മങ്കര റേഷൻ കടയ്ക്ക് സമീപത്തെ 3 വീടുകളുടെ പിൻവശത്തായി മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശത്തെ സംയുക്ത പരിശോധനാ റിപ്പോർട്ടിന്മേലും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് മുനിസിപ്പൽ എഞ്ചിനീയറെ യോഗം ചുമതലപ്പെടുത്തി. ഡിവിഷൻ 15-ൽ പരുത്തിപ്രക്കുളത്തിലെ 496 മീറ്റർ ക്യൂബ് മണ്ണ് നീക്കം ചെയ്ത് ലേലം ചെയ്യുന്നതിന് യോഗം തീരുമാനിച്ചു. അതിദരിദ്ര പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ ക്ലേശഘടകങ്ങൾ പരിഹരിക്കപ്പെട്ടതിനാലും അതിദരിദ്ര അവശതയിൽ നിന്ന് അവർ പുറത്തു കടന്നതിനാലും 23 പേരെ ലിസ്റ്റിൽ നിന്നും മാറ്റുന്നതിന് യോഗത്തിൽ തീരുമാനമായി. അതേസമയം വടക്കാഞ്ചേരി ഗ്രൗണ്ട്, ചെയർമാന്റെ വണ്ടിയുടെ മെയിന്റനൻസ്, ജനങ്ങളിൽ നിന്നും മാലിന്യം ശേഖരിക്കുവാൻ പണം പിരിച്ച് മാലിന്യം നീക്കം ചെയ്യുവാൻ ലക്ഷങ്ങൾ നഗരസഭയിൽ നിന്ന് ചെലവാക്കിയത്, ദിവസവേതനക്കാരുടെ പുനർനിയമനം, പ്രളയത്തിൽ ഇടിഞ്ഞു വീണ മണ്ണ് വൻ തുകയ്ക്ക് തീരുമാനമില്ലാതെ വിറ്റത് ഉൾപ്പെടെയുള്ള 7 വിഷയങ്ങളിലാണ് പ്രതിപക്ഷ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയത്. യോഗത്തിൽ നഗരസഭാ vice chairperson Sheela Mohan OR, standing committee ചെയർമാൻമാരായ MR Anoop Kishore, CV Muhammad Basheer, Jameela B AM, Swapna Sasi, നഗരസഭാ സെക്രട്ടറി KK Manoj, മറ്റ് കൗൺസിലർമാരും പങ്കെടുത്തു. VCV news, Vadakkanchery.